Hello, good morning, welcome back to my channel. It's me Sherin Azhar. അപ്പോൾ രാവിലെ എണീറ്റ് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ്, എവിടെ എല്ലാവരും ഇവിടെ? ഓക്കെ, കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളെ ഹോട്ടലിൽ തന്നെ ഉണ്ട് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് റെസ്റ്റോറൻറ്റ്. രാത്രി ആയതുകൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഷവർലെ കൊബാൾട്ട്, ഇതാണ് നമ്മുടെ കാറ്. ഇവിടെ ആയിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആണ്, കുഴപ്പമൊന്നുമില്ല. പോവാ,
പോവാ പോവാ പോയാ.
ഇന്ന് എവിടേക്കാണ് നമ്മൾ പോണത്?
നമ്മൾ ടൗണിൽ കാണാൻ കുറെ സംഭവങ്ങളുണ്ട്. ടൗണിൽ പോയിട്ട് കറങ്ങിയിട്ട് city tour.
City tour. അപ്പൊ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Tashkent സിറ്റി ടൂറാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഞാൻ പറയുന്നത് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. Tashkent സിറ്റി ടൂറാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടിയും ബാഗൊക്കെ എല്ലാം എടുത്തിട്ടില്ല, റൂം വെക്കേറ്റ് ചെയ്തിട്ടില്ല, കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഫൈവ് ഡിഗ്രിയാണ് ഇപ്പോൾ രാവിലത്തെ ടെമ്പറേച്ചർ കാണിക്കുന്നത്. തെർമൽസ് ഇട്ടിട്ടുണ്ട്, പുറത്തൊരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, അതിന്റെ മുകളിൽ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ ഗ്ലൗ ഒക്കെ എടുത്തിട്ടുണ്ട്. ഗ്ലൗ ഇടണ്ടെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ കൈ നല്ല തണുപ്പുണ്ട്. അപ്പോൾ Sherin Azhar-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Tashkent സിറ്റി ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫസ്റ്റ് പോകുന്നത് Tashkent ടി വി ടവർ കാണാനാണ്. എന്താ അതിന്റെ പ്രത്യേകത?
പ്രത്യേകത ഒന്നുമില്ല, അത് ഇവിടുത്തെ ടി വിയുടെ ഇതും ആന്റിനയും ഇതൊക്കെ ഇരിക്കുന്ന വലിയൊരു ഹൈറ്റുള്ള ടവറാണ്. അപ്പൊ അതിന്റെ ഒരു വലിയ അതിന്റെ ഒരു ഹൈറ്റില് ഒരു വ്യൂവിങ് ഡെക്ക് പോലെ ഉണ്ടാവും. നമ്മൾ സിറ്റിയുടെ ഒരു ടോപ്പ് വ്യൂ കാണാൻ പറ്റും. പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒരു സിറ്റിയുടെ ഒരു ടോപ്പ് വ്യൂ കാണാൻ പറ്റും അതിന്റെ മുകളിൽ നിന്നാൽ.
അപ്പൊ ഏകദേശം നമ്മൾ നിൽക്കുന്ന ഹോട്ടലിൽ നിന്ന് പതിനെട്ട് മിനിറ്റ് ആണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അധികം ഷവർലന്റെ വണ്ടികൾ ഒന്നിച്ച് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇവിടെ അത്ര അധികം ഷവർല യൂസ് ചെയ്യണത്?
ഒരു ഐഡിയ ഇല്ല. ആ ഷവർല എവിടെ നോക്കിയാലും ഷവർല.
അത് ഷവർലന്റെ സെഡാൻ കാർസ് ആണ് അല്ലേ അധികവും? എസ് യു വി കുറവാ തോന്നുന്നു.
S U V S U V ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇമ്പോർട്ട് ചെയ്യാൻ ചിലപ്പോൾ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അല്ലാതെ ഇപ്പൊ ഇഷ്ടപ്പെട്ടിട്ട് ആൾക്കാർ ഈ ഷവർലയുടെ ഈ ചെറിയ സെഡാൻ ഇത്ര അധികം എടുക്കണ്ടാവില്ല.
എവിടെ നോക്കിയാലും ഇപ്പൊ നമ്മള് മുന്നിൽ ഫുള്ള് ഷവർലെ മാത്രം. ആ ഹുണ്ടായി ടെക്സണാ ഒന്ന് പോണം.
ആ പോണായാലും
ആദ്യമായിട്ട് ഇത്ര നേരം കാണാതൊരു ഹുണ്ടായിന്റെ വണ്ടി.
അവന്റെ ഫ്രണ്ടത്തെ വണ്ടി ആണ് ഇവൻ നമ്പർ സെവൻ. ആ ഇവിടെ കൊടുത്ത വണ്ടിയും അതുള്ളത് എന്താണ് ഇങ്ങനെ ഈ ടാക്സി വാങ്ങണ
ടാക്സി അങ്ങനെ തന്നെ അല്ലേ?
ഇതങ്ങനെ
ആ കാണുന്ന നമ്മളെ ടി വി ടവർ നമ്മൾ ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാർക്കിംഗ് ഉണ്ടോ കാക്കോ?
അറിയില്ല, പോയി നോക്കാം.
പാർക്കിംഗ് ഫീ ഒന്നും അറിയില്ല. അപ്പൊ ഇതാണ് Tashkent ടി വി ടവർ. എന്താ സംഭവം എന്നുള്ളതൊക്കെ നമുക്ക് അതിന്റെ ഉള്ളിൽ പോയിട്ട് വിശദമായിട്ട് പറയാം. എന്താ സംഭവം എന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. ഇതൊക്കെ ഓരോ കൺട്രിയിലെ ഇതുപോലെ എന്താ പറയുക ഹൈറ്റുള്ള ഓരോ ടവറുകളുടെ മോഡൽസ് അവരുണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അത്യാവശ്യം നല്ല സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, സെക്യൂരിറ്റി ചെക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അറുപതിനായിരം സോമല്ലേ കാക്കു? അറുപതിനായിരം സോമല്ലേ
ഒരാൾക്ക്, ഒരു അഡൾട്ടിന്
അഡൾട്ടിന്? അപ്പൊ ഞമ്മക്ക് മൊത്തം ഒരു ലക്ഷത്തി ഇരുപതിനായിരം
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കൊടുത്തിട്ടാണ് അതൊക്കെ കാണാൻ.
സോമെന്ന് വെച്ചാൽ രണ്ടാൾക്കും കൂടി ആകെ മുപ്പത്തഞ്ച് ദർഹംസേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടുന്ന് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് നേരെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടൊക്കെ ഇതുപോലെ ഹൈറ്റ് കൂടിയിട്ടുള്ള ലോകത്തിലെ കുറേ ടവേഴ്സിൻ്റെ മിനിയേച്ചേഴ്സ് ആണ് കേട്ടോ അവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മളെ ബുർജ് ഖലീഫ ഇല്ല, ഇതിൻ്റെ രണ്ട് സൈഡിലും ഫുള്ള് വാളിൽ വിൻഡോ ആണ്. ഈ വിൻഡോയിൽ ഇവരെ ഇവിടുത്തെ ഓരോ ഫേമസ് ലാൻഡ് മാർക്സ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ സൺലൈറ്റ് ഇങ്ങനെ അടിക്കുന്ന കാണുമ്പോൾ. കുറേ സൊവനിയേഴ്സിൻ്റെ ഷോപ്സ് ഒക്കെയാണ്, അതൊക്കെ നമുക്ക് പിന്നീട് കാണാം. നേരെ നമ്മൾ ടി വി ടവറിൻ്റെ മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സിക്സിലാണ് നമ്മൾ ഒബ്സർവേഷൻ വ്യൂവിൻ്റെ ഒക്കെ അല്ലേ. എയ്റ്റിൽ വരുന്നത് റെസ്റ്റോറൻ്റ് ആണ്. അപ്പം നമ്മൾ ഈ സിക്സ് വരെ പോകണുള്ളൂ. എയ്റ്റിൽ പോയാൽ നമുക്ക് ഇത് കഴിക്കാന്ന് പറയാ, ഫുഡൊക്കെ കഴിക്കാം അല്ലേ? ഒക്കെ എയ്റ്റിൽ കയറിയൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന്. അപ്പൊ ഏകദേശം എന്താ സിക്സ് വരുന്നത് ഇവിടെ, എയ്റ്റ് വരുന്നത് ഇതുവരെ പോവുള്ളൂ നമ്മള് കണ്ടോ. ഇതിവിടെ ഇങ്ങനെ ഫുള്ളൊരു റൗണ്ട് പോലെ വ്യൂ ഇൻഡെക്സ് ആണ് കേട്ടോ.
പുരാതന കാലത്തെ റേഡിയോ, നമ്മൾ ആ കാസറ്റ് ഇട്ട് ഓടിക്കണ സാധനമാക്കും. അപ്പോ നമ്മള് ടി വി ടവർ കണ്ടു, കുഴപ്പമൊന്നുമില്ല. വലിയൊരു പ്രശ്നം, വലിയൊരു സംഭവം എന്നൊന്നും പറയാനില്ല. എന്നാലും ഇവരുടെ കുറെ Tashkent ടി വിന്റെ കുറെ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം. അപ്പൊ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാം. ഞങ്ങളുടെ കാക്കു
നമ്മള് നമ്മൾ ഇവിടെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. ആ പള്ളി കാണാം.
ഉം മുസ്ലിം പള്ളി.
ആ ഒരു മുസ്ലിം പള്ളി.
ഉം ഉം
ആ എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. എന്തായാലും അതിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ നമുക്ക് പോയി നോക്കാം.
പള്ളി കഴിഞ്ഞിട്ട് നമുക്ക് ആ ചോർസോ ബസാറിൽ പോകാല്ലേ?
ബസാറില് ആ ബസാറിൽ പോയിട്ട്
അതിലെന്താ ഉള്ളത് കാര്യമായിട്ട് ബസാറില്?
അത് ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റാണ്.
ഉം
അവിടെ ഇവിടുത്തെ സാധനങ്ങൾ, ഇവിടുത്തെ ട്രഡീഷണൽ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
അവിടെ തന്നെ അല്ലേ പുലാവ് സെന്റർ ഉള്ളത്?
ആ അതിന്റെ അടുത്തൊരു പുലാവ് സെന്റർ ഉണ്ട്. പക്ഷെ ഇപ്പൊ പതിനൊന്ന് മണി, പതിനൊന്ന് പത്തരല്ലായിരുല്ലോ,
പതിനൊന്നര.
പ- പത്തര.
അത് യു എത്തെ ടൈമാണ്.
ഓ
നമ്മള് ഇവിടെ ഒരു മണിക്കൂർ
വെറുതെ അല്ല ഇവിടെ ഇപ്പൊ നമ്മൾ ചെന്നപ്പോ തുറന്നു. പക്ഷേ പതിനൊന്നര ആയപ്പോ
പതിനൊന്നര ആയി. അപ്പൊ ഇനി നമ്മളൊരു പന്ത്രണ്ട്.
ഞാൻ ഇത് ഈ ടൈമാണെന്ന് വിചാരിച്ചിട്ടിരിക്കണേ.
ആ അങ്ങനെയാണ് നിങ്ങൾക്ക് ടൈം. ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ അവര് തുറന്നിക്കണ് തുറന്നിക്കണ് നിങ്ങൾ സമ്മതിക്കാനിട്ടല്ലേ
ഓക്കെ, അപ്പൊ നമ്മൾ യു എ ടൈം ബേസ് ചെയ്തിട്ട്
നമ്മൾ ഫോളോ ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ പതിനൊന്നര ആയി, യു എയിലിപ്പോ പത്തര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇനി നേരെ ചോർസോ ബസാറിൽ പോവാ. അവിടെ ബസാറിലൊക്കെ ഒന്ന് കറങ്ങുക. ഫസ്റ്റ് പള്ളിയിൽ പോവാ അല്ലേ? പള്ളിയിൽ പോവാ, പിന്നെ ബസാറിലൊക്കെ ഒന്ന് കറങ്ങുക, നല്ല പുലാവ് അടിക്കാം.
പുലാവ് അടിക്കും. പുലാവ് പുലാവ്
ഇവിടുത്തെ പുലാവ് ഭയങ്കര ഫേമസ് ആന്ന് പറയുന്നുണ്ട്. ഇവിടുത്തെ പുലാവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. ഇവിടുത്തെ ഫുഡൊക്കെ ഇന്നലെ നമ്മൾ രാത്രി ഒരു കബാബ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഉറങ്ങാൻ കിടന്നതിൻ്റെ ശേഷം ഭയങ്കര വിശപ്പ് കാക്കൂന്. അങ്ങനെ വിശപ്പ് സഹിക്കാനാവാതെ നമ്മളൊരു കബാബ് ഓർഡർ ചെയ്തു. നല്ല അടിപൊളി കബാബ് അല്ലേ?
വെറൈറ്റി അടിപൊളി കബാബ്, ഭയങ്കര ജ്യൂസി മീറ്റ്, ഒരു രക്ഷയില്ല സാധനം.
അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഒരു രസം രക്ഷയില്ല. ആസ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. ആസ നല്ല ഉറക്കായിരുന്നു. സംഭവം ഒന്നും ആസ അറിഞ്ഞിട്ടില്ല.
ഞങ്ങള് തിന്നിച്ച് ഉറങ്ങിയിട്ടുണ്ടേ.
ഞാനും മാധവും കാക്കും കൂടി അടിച്ചു. ആകെ മൂന്നെണ്ണം ഉള്ളായിരുന്നു. പക്ഷെ നമ്മള് ഫസ്റ്റ് തന്നെ ഫസ്റ്റത്തെ ആ ഫുഡ് തന്നെ നമുക്ക്
അങ്ങനല്ല, നിങ്ങളൊന്നും നിങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങളൊക്കെ കഴിച്ചിക്കണ പറഞ്ഞിട്ട് ഞാൻ എനിക്ക് മാത്രം ഓർഡർ ചെയ്തത്.
ഓർഡർ ചെയ്തു. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
അത് സാധനം വന്നാൽ നിങ്ങൾക്കൊക്കെ വേണം.
സാധനം വന്നപ്പോ നല്ല ടേസ്റ്റ്. പിന്നെ നമുക്ക് വേണ്ടാന്ന് പറയാൻ തോന്നിയില്ല. അപ്പൊ നമ്മള് അപ്പൊ നമ്മള് കഴിച്ച് അങ്ങനെ.
നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്യുമായിരുന്നു. ഞങ്ങൾക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഇവനെ ഉറങ്ങിയിരുന്നു. ഇവനെ ഓർഡർ വന്നപ്പോ കറക്റ്റ് ഇവനെ ഉടനാണ് ഉറങ്ങിച്ചു.
അപ്പോ പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഇവിടുത്തെ പുലാവ് കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ് Uzbekistan ഇലെ ഫുഡുകൾ കേട്ടോ.
ഇവിടെ കുറെ ഫുഡ് ഉണ്ട്, നമുക്ക് പോവോളം തിന്ന് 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 നോൺ സ്റ്റോപ്പ് അടി.
ഇവിടുത്തെ ലോക്കൽ ഫുഡുകൾ ട്രൈ ചെയ്യാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഇതെന്താണ് അവൻ തഹാറ ടെക്സോണ. ഇവിടെ ലേഡീസിന് ഒന്നു കൊടുക്കുന്ന പ്ലേസ് ആണ് കണ്ടോ. ഇവിടെ ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല, ജെൻസിന്റെ അത് തോന്നുന്നു. ഇതിൽ കൂടെ ഈ പള്ളിയിലേക്ക് കയറാനുള്ള ഒരു എൻട്രൻസ് ആണ്. അടിപൊളി ആർക്കിടെക്ചർ ആണ് കേട്ടോ കാണാന്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തുനിന്ന് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അവര് ഫോട്ടോ വീഡിയോ എടുക്കരുതെന്ന് ഇവിടെ അവരെ ലാംഗ്വേജിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായതാ. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഇവിടുത്തെ ഈ ടൈലും. ഇങ്ങനെയുള്ളൊരു ടൈലാണ് തോന്നുന്നു. ഇത് ഗ്രാനൈറ്റ് ആണ്. ഇതിന്റെ പുറത്തുള്ള പോലെ തന്നെയാണ് ഉള്ളിലത്തെയും ഈ ഒരു വ്യൂ കാണുന്നത് കേട്ടോ. ഇതിന്റെ എൻട്രൻസിലായിട്ട് കുറെ സൊവനിയേഴ്സും അതുപോലെ കുറെ ദസ്വിയും മുത്തും മാലകളും മത്തറൊക്കെ വെക്കുന്ന ഒരു സ്ഥലമാണ് തോന്നുന്നു അല്ലേ. ഇവര് നമ്മൾ ടൂറിസ്റ്റ് ആയതുകൊണ്ട് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഈ ഡോറ് തുറന്നു തരാന്ന് പറഞ്ഞേ അങ്ങനെ നമ്മൾ വന്നിട്ടുള്ളതാണ് കേട്ടോ പള്ളിൻ്റെ ഉള്ളില്. വാ മാഷാ അല്ലാ, എന്താ ഭംഗിയില്ലേ. അടുത്തൊരു ആർക്കിടെക്ചറാണ് ഈ കാണുന്നത്. പള്ളിയുടെ ഉള്ളാണ്. നല്ല അടിപൊളി ആർക്കിടെക്ചർ ഉള്ളൊരു ബിൽഡിംഗ് കേട്ടോ. ഇവിടുത്തെ പള്ളികളൊക്കെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആർക്കിടെക്ചർ ആണെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇനി നമ്മൾ നേരെ കാറിലേക്ക് പോകും. അപ്പൊ ഇവിടെ എന്തൊക്കെയോ സ്ട്രീറ്റ് ഫുഡുകളുണ്ട്. ഇവിടെ എന്തൊക്കെയോ തെരുവ് കച്ചവടക്കാരുണ്ട്. ഇതൊക്കെ പോപ്കോണ്. ഇത് മക്കാന അല്ലേ? Makhana seeds. What is this?
How much? This one, how much?
പടച്ചോനെ,
This is five thousand, this is ten thousand.
Five thousand തന്നെ എത്ര ദർഹ?
ഇതിന് ഒന്നര ദിർഹംസ്, ഇതിന് മൂന്ന് ദിർഹംസ്.
എന്തുകൊണ്ട് ലാഭല്ലേ? നമ്മളവിടെ പത്ത് ഉറുപ്പ്യാണ്.
നമുക്കത് അങ്ങോട്ട് കടന്നിട്ട് അവിടെ പോയി വിറ്റാലോ?
അവിടെ പോയി വിറ്റാലോ ബിസിനസ് ബിസിനസ് ഐഡിയ. ഒരു പോപ്കോണിന് എത്ര ലക്ഷം ഉറുപ്പ്യാണ് കൊടുക്കണേ? അയ്യായിരം ഉറുപ്പ്യ. എത്ര കൊടുക്കണേ?
പതിനായിരം പതിനായിരം. പൈസ ഒന്നും നോക്കില്ല.
വാങ്ങി അയ്യായിരങ്ങൾ കൊടുത്ത് വാങ്ങിയ പോപ്കോണാണ് തിന്നണത്. അങ്ങനെയുണ്ട്. ആരും തെറ്റിദ്ധരിക്കണ്ട, വളരെ ചീപ്പാണ് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ എല്ലാ കാര്യത്തിനും. അതുപോലെ തന്നെ പൈസക്ക് മൂല്യം വളരെ കുറവാണ്, അതാണ് പ്രശ്നം. ലക്ഷത്തിനൊക്കെ നോട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഓരോ രാജ്യത്ത് ഇത്രയും മൂല്യം കുറവ്, പ- പൈസക്ക് മൂല്യം കുറവുള്ള രാജ്യത്ത് ആദ്യമായിട്ടാണ് പോണത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ഇല്ലേ? എങ്ങനെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണ്ടേ? അപ്പൊ നമ്മൾ ഈ ഒരു മോസ്ക് കണ്ട്, ഇവിടുത്തെ മോസ്കിന്റെ ആ ഒരു ആർക്കിടെക്ചറൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ച് അതൊക്കെ കണ്ട് ആ, നമ്മളിനി നേരെ ചോർസോ ബസാർ, അവിടെ ബസാറിൽ പോയി നമുക്ക് നാട്ടിൽക്കാർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും ചെയ്യാം. അവിടുന്ന് നല്ല പുലാവ് കഴിക്കാന്നാ വിചാരിച്ചിട്ട് പോണത്. ഓക്കെ, നമ്മളെ ചോർസോ ബസാറിലെ തിരക്കാണ് കേട്ടോ. കുറേ നേരം നിന്നിട്ടാണ് നമുക്കൊരു പാർക്കിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കുറേ പാർക്കിങ്സ് ഇങ്ങനെയൊക്കെയാണ് പാർക്ക് ചെയ്യുന്നത് ഓരോരുത്തർ. മുപ്പത് മുട്ടക്ക് ആയിരം.
How much this one? Five thousand?
നമ്മൾ മുട്ടന്റെ വില ഉറപ്പ് വരുത്താം. കാടമുട്ട ആറ് ദിറംസിന് മുപ്പത് മുട്ട, മുപ്പത് കാടമുട്ട.
ഇപ്പൊ ഒന്നും അല്ല നല്ലത്.
എട്ട് കാടമുട്ടക്ക് നമുക്ക് യു എയിൽ വരുന്നത് എട്ട് ദിറംസാണ്. പത്ത് കാടമുട്ടക്ക്
ഈ യു എ ആയിട്ട് ഇവിടെ കമ്പയർ ചെയ്തിട്ട് I come back.
കമ്പയർ ഞാൻ ജസ്റ്റ് ഒന്ന് വിലയിരുത്താം. വളരെ ചീപ്പാണ് കേട്ടോ ഇവിടെ മാർക്കറ്റില്. വളരെ ചീപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പ്. നമ്മൾ ടൂറിസ്റ്റ് ആയതുകൊണ്ട് നമ്മളെ പിന്നെ ഓരോന്നും കൂടി ചാമ്പാണ്. എന്നാലും ചാമ്പിട്ട് അവര് നമ്മളെ ലെവൽക്ക് എത്തണില്ല, യു എന്റെ ലെവൽക്കല്ലേ.
അതാ അതാ
ഇതല്ലേ
എങ്ങനെ ഇവിടുത്തെ ആൾക്കാർക്ക് ഇത് മുതലാവണ്?
അതിനുള്ള കോസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഉം. ബസാറിൽ കേറ. ഓ my God, ഈ ബസാറിന്റെ ഉള്ളിലത്തെ ഒരു തിരക്ക് നോക്കില്ലേ, എന്തൊരു തിരക്കാ കാക്കൂ. ഉപ്പിലിട്ടത് ചിക്കൻ, ഇവരിങ്ങനെ ചിക്കൻ ഓരോരോ പീസാക്കി കൊടുക്കും. Drum stick, breast, leg piece, അങ്ങനെ ഓരോരോ പീസാക്കി കൊടുക്കാം.
എല്ലത് കട്ടാക്കി തരാ.
ചീസ് എല്ലാം ഉണ്ടാവില്ല.
ആ ചീസ് ഉണ്ട്. ആ അതാ ചീസ് ഇതാ. ആ, ഇത് സ്പെഗാട്ടിയാണ് അല്ലേ?
I don't know.
ഇത് മൈദ കൊണ്ടുണ്ടാക്കിയ ഓരോ സാധനങ്ങളാണ് സ്പെഗാട്ടി ഒക്കെ ഉള്ള.
അത് അവരെ ബുറക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഡിഷ് ഉണ്ട്. ബുറക്കിന്റെ റോളാണ്.
ആ ഡോ
ആ ഡോ വെച്ച് ഞാൻ ഡോന്റെ ഉള്ളിൽ അവര് ഫുഡ് ഫില്ല് ചെയ്യും. കുറച്ച് വാങ്ങിയാലോ?
എങ്ങനെ കൊണ്ടുപോവാ
കൊണ്ടുപോവാ, ഒരു കുപ്പിയിലാക്കി തരണ്ടോ?
അത്
വെണ്ണയാണത്ര, വെണ്ണ. ഉം വെണ്ണ, പാല്.
മെൽറ്റഡ് ചീസ് അറിയോ?
ഇത് ഫുൾ ഓരോന്നിനും ഓരോ സെക്ഷനാണ്. ചിക്കൻ, മട്ടൺ, ബീഫ്, എല്ലാം. നല്ല കിടിലൻ സ്പൈസസ്. മാറിക്കാച്ച ബസാറ് രക്ഷയില്ലേ?
അയാളെ? അയാളിപ്പോ എന്തിനാ പാകിസ്ഥാൻ നോക്കാൻ കാരണം? പാകിസ്ഥാനി ലുക്ക് ഉണ്ടാ,
നിങ്ങളെ ലുക്ക് കണ്ടിട്ടാണ്. പിന്നെ ഇന്നെ കണ്ടപ്പോഴാണ് ഇന്ത്യയാണോന്ന് ചോദിച്ചത്. ഇന്നെ കണ്ട ഒരു പച്ച ലുക്ക് ഉണ്ട് നിങ്ങളാ ലുക്കൊക്കെ കൂടി കണ്ടിട്ട്.
പച്ച ലുക്കാണ്.
ഇന്നെ കണ്ടപ്പോഴാണ് പിന്നെ അയാൾക്ക് പാകിസ്ഥാനല്ല ഇന്ത്യയാണെന്ന് മനസ്സിലായത്.
അന്നെ കണ്ടപ്പോ ഇജ്ജ് പിന്നെ ഒന്ന് ഉറപ്പിച്ച് ബംഗ്ലാദേശ്,
ഇന്ത്യക്ക് എന്താ അവര് പറയാ?
ഹിന്ദുസ്ഥാൻ.
ഹിന്ദുസ്ഥാൻ. ആ ഹിന്ദുസ്ഥാൻ, ഹിന്ദുസ്ഥാൻ. ഇനി നമ്മള് ബസാറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇത് പ്ലാസ്റ്റിക് പാത്രങ്ങൾ, സ്വർണപാത്രം, എല്ലാ സാധനങ്ങളും ഉള്ളൊരു മാർക്കറ്റ്. കബാബ് കഴിച്ചാലോ?
ഏ പുലാവ്
രണ്ടാളിക്ക് തന്നിട്ടുണ്ട്.
കബാബ് വേണ്ട, കബാബ് വേണ്ട, നമുക്ക് ഇത് കഴിക്കാം, പുലാവ് കഴിക്കാറിനല്ലേ.
കഴിക്കല്ലേ?
അടിപൊളി സ്ഥലം കേട്ടാ. പക്ഷെ കൊറേ എന്തോരം തിരക്കാണ്, ഭയങ്കര മാർക്കറ്റ്. എല്ലാ സാധനവും ഉണ്ട് അല്ലേ? എല്ലാ സാധനങ്ങളും ഉണ്ട്. വരുന്നവരും പോണവരൊക്കെ അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിയിട്ട് പോകണം. ഇവിടെ എനിക്ക് തോന്നുന്ന ആൾക്കാരെ ഈ മാർക്കറ്റിൽ വന്നിട്ടാ തോന്നുന്ന സാധനങ്ങൾ വാങ്ങിക്കണേ. സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോകുന്നതിനേക്കാളും ഈ ബസാറിലാണ് വരുന്നത്. നമ്മളിപ്പോ ഇന്ന് നമ്മൾ കുറെ സാധനങ്ങളൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്. നമ്മളിന്നൊന്നും വാങ്ങിക്കണില്ല. നമ്മൾ ലാസ്റ്റ് ഡേ വന്നിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടാണ് പോകുന്നത്. നമുക്ക് വീട്ടിലേക്ക് വേണ്ട കുറച്ച് ഫ്രൂട്ട്സ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഓക്കെ, ബസാർ അടിപൊളി ബസാറൊക്കെ കണ്ട് ഇനി പുലാവ് കഴിക്കാൻ പോകാം. നല്ല വിശപ്പുണ്ട്.
ഞങ്ങൾക്കില്ല.
ഇതാണ് ബേക്കറി. ഇവരെ ബേക്കഡ് ഐറ്റംസ്. ഒരു വട്ടവട പോലത്തെ ഒരു സാധനം എന്താണാവോ. നമ്മൾ ഇതിന്റെ അകത്തുള്ള പുലാവ് സെന്ററിൽ പോണില്ല കേട്ടോ. കാരണം ബെഷ്കോസോ എന്ന് പറഞ്ഞിട്ട് ഇതിനേക്കാളും നല്ല ഭംഗിയുള്ള, ഭംഗിയല്ല, ഒരുപാട് വലിപ്പമുള്ള ഒരു പുലാവ് സെന്റർ ഉണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റും കൂടി പോയാലെത്തും. അപ്പൊ നമ്മൾ അവിടേക്ക് പോവാന്ന് വിചാരിക്കുകയാണ്. ഇവിടെയുള്ള പുലാവ് സെന്ററിൽ ആകെ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ. അവിടെ ഒരുപാട് ഡിഫറെന്റ് വെറൈറ്റി ഐറ്റംസ് ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അവിടെ പോയിട്ട് പുലാവ് കഴിക്കാം. ആ പോകുന്ന പോലീസുകാരൻ കുറേ നേരമായി നമ്മളെ ചുറ്റിപ്പറ്റി നടക്കുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മളൊരു പ്രൊട്ടക്ഷൻ ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക.
അപ്പൊ നമ്മള് ബസാറിൽ നിന്ന് ഇറങ്ങി നമ്മള് കാറെടുത്ത് അവിടെ പാർക്കിങ്ങിന് ഫീ ഉണ്ടായിരുന്നു.
നമ്മൾ പ്രൈവറ്റ് പാർക്കിങ്ങിൽ ten thousand
Ten thousand som, ten thousand som എന്ന് പറഞ്ഞാൽ
മൂന്ന് റൂംസ്.
മൂന്ന് ദർഹംസാണ്. നമ്മൾ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ നമ്മൾ നമ്മളെ ആ ഒരു ബസാറിൽ നമ്മൾ കറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഏകദേശം ഒന്നൊന്നര മണിക്കൂർ അതിനകത്ത് നടന്നിട്ട് ഒരുപാട് ആൾക്കാരെ കണ്ടുട്ടാ. നമ്മൾ ഈ Uzbekistan എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ടൂറിസ്റ്റുകൾ, അത്രയധികം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു കൺട്രി എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ ഒരൊറ്റ ഉസ്ബെക്കിസ്ഥാനത്തെ ആളുകളല്ലാതെ വേറെ വിദേശികളെ നമ്മൾ കണ്ടിട്ട് തന്നെ ഇല്ല. എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. എനിക്ക് തോന്നുന്നത് ചിലപ്പം ഇപ്പോഴത്തെ സീസണിൻ്റെ ആയിരിക്കും. ഇപ്പോൾ എന്താ പറയുക, സ്കൂൾ വെക്കേഷൻ ഒന്നും അല്ലല്ലോ, നമ്മളിപ്പോൾ സ്കൂളിൽ ലീവ് എടുത്ത് വന്നതല്ലേ, അപ്പം അതുകൊണ്ടാണോ എന്തോന്നുള്ളത് അറിയില്ല. പിന്നെ അവിടെ നിന്നുള്ള പുലാവ് സെന്ററിൽ നിന്ന് നമ്മൾ പുലാവ് കഴിച്ചില്ല. അവിടെ ഒരു ചെറിയ പുലാവ് സെന്ററാണ്. അപ്പം ഇവിടെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലിയ പുലാവ് സെന്റർ ഉണ്ട്. ഏകദേശം നമ്മളെ ഈ ബസാറിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ നിന്ന് പുലാവ് കഴിക്കാന്ന് വിചാരിക്കണം. ഇതാണ് അപ്പൊ നമ്മുടെ പുലാവ് സെന്റർ. എന്താണിത് വായിക്കുക? ബേഷ് കോസോൺ. ഞാൻ മോനെ, ഇത് ഭയങ്കര സംഭവം തോന്നുന്നു. ഓ ആ ഗതാബായി എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. പറ്റിയതൊക്കെ കണ്ട ഫോട്ടോത്തിൽ കണ്ടൊക്കെ ഓർഡർ ചെയ്തിട്ടേ സാധനം വരട്ടെ. എന്താ ഓർഡർ ചെയ്ത്?
എന്തൊക്കെയോ പറഞ്ഞു, എനിക്കൊന്നും.
നിങ്ങൾ പിക്ചർ നോക്കി.
നമ്മള് ലം ലംബ് പുലാവാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്.
ലംബ് പുലാവ്.
അത് മൂന്നെണ്ണം നമ്മൾ ഓർഡർ ചെയ്ത ഇവർക്ക് ഒരെണ്ണോട് പറയാം.
ഫസ്റ്റ് അവര് കോഫി ആണ് കൊണ്ടുവന്ന കേട്ടോ. കോഫി അല്ല, ബ്ലാക്ക് ടീ ആണ്. ആ സുലൈമാനി. ഇതെന്താ കാക്ക സുലൈമാനിക്ക് ഒരു കളർ ഇല്ലാത്ത?
അതാണ് ഉസ്ബെക് സുലൈമാൻ.
ഉസ്ബക് ബെഷ് കോസൻ സുലൈമാനി. ഇതാണ് ഉസ്ബക് ഫുഡ്. ഉസ്ബക് ഇതില് ഫുള്ള് നട്ട്സും ഇതൊക്കെ തോന്നുന്നല്ലേ. എന്തായാലും ഉസ്ബക് ഫുഡ് ഒന്ന് ട്രൈ ചെയ്യാം. പിലാവ് കഴിച്ച് വീട്ടിൽ വീട്ടിൽ കയറി. പിലാവ് പിലാവ് എങ്ങനെ ഉണ്ടായിരുന്നു?
പുലാവല്ല, മാവാണ് കഴിച്ചത്.
ഗ്രേറ്റ്.
ഗ്രേറ്റ് ആവാൻ നിങ്ങൾ കഴിച്ചതിന് ഗ്രേറ്റ് ആവാന്? ഏ പറ പറ.
ചിക്കൻ തിന്നില്ലേ?
അതിത്തെ ചിക്കൻ ലംബ് പിലാവല്ലാക്കോ?
ലമ്പിൽ എങ്ങനെ അടിച്ച് ചിക്കൻ തിന്നല്?
ആ ലംബ് പിലാവാണ് കഴിച്ചത്. ലംബ് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ജ്യൂസിയാണ്. പിലാവ് തീരെ ഇഷ്ടമായില്ല. ഇഷ്ടമാവാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര നെയ്യാണ്. ആ മട്ടണിലുള്ള ആ ലമ്പിലുള്ള കംപ്ലീറ്റ് നെയ്യും അതിൽ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഫ്രൈ ചെയ്ത് അതിൽ ഇട്ട് വെച്ചിരുന്നു. എങ്ങനെയാണത് ചെയ്തതെന്ന് മനസ്സിലാവണില്ല. നമുക്ക് ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, ഭയങ്കര ക്ഷീണം പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കഴിച്ച് ഇറങ്ങിയപ്പോൾ. പിന്നെ നമുക്ക് ഒന്നാമത് അറിയില്ല അവരെ സ്പെഷ്യൽസ് ഒക്കെ എന്താന്നുള്ളത് അല്ലേ, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
ആ, എന്തായാലും നമ്മൾ കുറേ വേസ്റ്റ് ആക്കി, അതിലുള്ള വിഷമമുണ്ട്, ഒന്നും പറയണ്ട. ഇനി നേരെ നമ്മളൊരു ഐസ് സിറ്റിയിലെ
ഇനി റൂമിൽ പോവാ, എന്നിട്ടൊന്ന് കിടക്കാം.
ആ നമ്മള് ട്രിപ്പ് ഐസ് സിറ്റി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു
ഐസ്ലാൻഡൊക്കെ പോവാ.
പുലാവ് കഴിച്ചപ്പോ ഒരു ഉച്ചമയക്കാവാം.
ഉച്ചമയക്കൊന്നും ആവാനായിട്ടില്ല.
പറ്റൂല.
ടു ഫോർട്ടി ത്രീ ആയിട്ടുള്ളൂ ടൈം. അപ്പൊ ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് ഒരു ഐസ് സിറ്റി കാണാൻ പോവാണ്. ഐസ് സിറ്റി തന്നെ അവിടെ കുറെ ഐസ് റൈഡ്സ് ഒക്കെയാണെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും അവിടെ എത്തിയിട്ട് നോക്കാം. കിലോമീറ്ററുകൾ താണ്ടി നമ്മളൊരു പമ്പ് ഫൈനലി കണ്ടെത്തിക്കണ്. നമ്മൾ ഇറങ്ങി അടിക്കലാണ്. എല്ലാവരും അവനവന്റെ കാർ ഇറങ്ങി അടിക്കണം. ആണ് പെട്രോളിന്റെ ചാർജ്
ഒരു ഐഡിയ. നമ്മളിപ്പോ രണ്ട് ലക്ഷത്തിന് അടിച്ചപ്പോ പതിനഞ്ച് ലിറ്റർ ആയിട്ടാണ് അടിച്ചത്.
ഒക്കെ വരെ ഭാഷയല്ല. ആ പതിനഞ്ച് ലിറ്റർ ശരിയാ. ഒരു ലിറ്ററിന് പതിമൂവായിരം സോമ് അല്ലേ?
ഉം.
ആ അങ്ങനെ രണ്ട് ലക്ഷം രൂപ. അപ്പോൾ ഇനി ഇന്ന് നമ്മൾ നേരെ പോകുന്നത് ഐസ്ലാൻഡിലേക്കാണ്. ഐസ്ലാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സ്നോ ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ പിള്ളേർക്ക് കളിക്കും ചെയ്യും, പിള്ളേർക്ക് മാത്രമല്ല നമുക്കും കുറേ റൈഡ്സ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മാജിക് പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സ്ട്രീറ്റ് ഉണ്ട്, അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ അത്യാവശ്യം നല്ല ലെങ്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അടുത്ത രണ്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് പുതിയൊരു എപ്പിസോഡായിട്ട് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.